C M വലിയുള്ളാഹി ചുരത്തിന് മുകളിലുള്ള ഒരു മലമുകളിൽ പാറൻ്റെ അടിയിൽ ഒറ്റയ്ക്കിരുന്ന് ഇബാദത്ത് ചെയ്തിരുന്ന സ്ഥലമാണിത്. ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ നോക്കിയാൽ Markaz നോളജ് സിറ്റി കാണാൻ പറ്റും. ഇതുണ്ടോ, മർക്കസിൻ്റെ പള്ളിയാണ് കാണുന്നത്. ഇവിടെ ഗുഹയുടെ കവാടം. നേരെ നോക്കിയാൽ മർക്കസിൻ്റെ ജാമിഅൽ ഫുത്തൂഹ് പള്ളി. ഇനി ഈ ഗുഹ നിൽക്കുന്ന പാറയുടെ മുകളിലേക്ക് ഈ സൈഡിലൂടെ ചെല്ലാൻ പറ്റും. ഇനി ഈ പാറയുടെ മുകളിൽ നിന്നുള്ള കാഴ്ച ഒന്ന് നോക്കട്ടോ. ഇവിടെ ഒരു പള്ളിയുണ്ട്. ഇതാണ് ആ പാറ. ഈ പാറന്റെ അടിയിലാണ് നമ്മൾ നേരത്തെ കണ്ട ഗുഹ. അപ്പൊ ഈ സി എം വലിയുള്ളാഹി ഒറ്റക്കിരുന്ന് ഇബാദത്ത് ചെയ്തിരുന്ന ഗുഹ ഉൾക്കൊള്ളുന്ന പാറയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ എൻ്റെ ബാക്കിൽ കാണുന്നതാണ് നോളജ് സിറ്റി. ഇത് കണ്ടോ, വിശാലമായി നല്ല സൂപ്പറായിട്ട് ഇവിടുന്ന് കാണുന്നുണ്ട് നോളജ് സിറ്റി പള്ളി, മർക്കസിന്റെ സംരംഭം. എ പി ഉസ്താദിന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട് മർക്കസിന്റെ സ്ഥാപനങ്ങളുള്ള അടുത്തെല്ലാം സി എം വലിയുള്ളാഹി വന്ന് സുജൂദ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഒരു കറണ്ടും വെളിച്ചവും ആൾതാമസവും ഒന്നും ഇല്ലാത്ത കാലഘട്ടത്തിലാണ് മഹാനവറുകൾ ഇവിടെ വന്ന് ഈ കാട്ടിൽ ഇവിടെ കുറച്ചേരം മിണ്ടാതെ നിന്നാൽ ജന്തുക്കളുടെ ശബ്ദം ഇങ്ങനെ കേൾക്കും. അങ്ങനെയുള്ള കൊടുങ്കാട്ടിൽ വന്ന് ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിലേക്ക് അടുത്തത്. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഇങ്ങനെ ഖൽവത്തിലിരിക്കുന്നത് പതിവുള്ള കാര്യമാണ്. അത് കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, ഏത് ഭാഗത്തുള്ള ഔലിയാക്കളും ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്യാൻ മല കയറലും കാട് കണ്ടെത്തലും അവിടെ താമസിക്കലും അവിടെ തന്നെ മരിക്കലൊക്കെ സാധാരണഗതിയിലുള്ള സംഗതിയാണ്. ശരിയായ ഔലിയാക്കൾ എനിക്ക് കറാമത്തുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങളിലേക്ക് ഇറങ്ങില്ല. ജനങ്ങളെ കാണുമ്പോഴേക്കും ഓടി രക്ഷപ്പെടും. എൻ്റെ കറാമത്ത് ഇതാണ് എന്ന് പറഞ്ഞ് നടക്കൂല. ഒന്നില്ലെങ്കിൽ അവർ മൂസാ നബിയുടെ പ്രവർത്തന ഗോതയിലായിരിക്കും, അല്ലെങ്കിൽ ഹിളിർ നബിയുടെ പാത സ്വീകരിച്ച സി എം വലിയുള്ളാഹിയെ പോലെ കാടും മലയും തെരഞ്ഞെടുത്ത് ഇബാദത്തിലായിരിക്കും. അള്ളാഹു അവരുടെയൊക്കെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. നമ്മളെ ഷെയ്ഖുന സുൽത്താനുലമയ്ക്ക് ആഫിയത്തും ദീർഘായുസും അള്ളാഹു പ്രദാനം.